അതിവേഗ കുതിപ്പ്. വാപ്പ് അഞ്ച് ലോക്കോമോട്ടീവ്. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് വാപ്പ് അഞ്ച് wide gauge A C passenger അഞ്ച് ടി എച്ച് സീരീസ് ക്ലാസ് ഇലക്ട്രിക് ലോക്കോമോട്ടീവുകൾ. ഹൈ സ്പീഡ് പാസഞ്ചർ സർവീസുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഈ ലോക്കോമോട്ടീവുകളാണ് ഇന്ത്യയിലെ പ്രീമിയം ട്രെയിനുകളായ ശതാബ്ദി എക്സ്പ്രസ്, രാജ്ധാനി എക്സ്പ്രസ് എന്നിവയുടെ അതിവേഗ ഓട്ടത്തിനു പിന്നിലെ പ്രധാന ശക്തി. ആധുനിക ത്രീ ഫേസ് മൂന്ന് ഫേസ് എ സി സാങ്കേതികവിദ്യ ഇന്ത്യൻ റെയിൽവേയിൽ ആദ്യമായി കൊണ്ടുവന്നത് ഈ ലോക്കോമോട്ടീവുകളാണ്. ഉത്ഭവവും നിർമ്മാണവും. നിർമ്മാതാക്കൾ: വാപ്പ് അഞ്ച് ലോക്കോമോട്ടീവുകൾ ആദ്യം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത് സ്വിറ്റ്സർലൻഡിലെ അട്രാൻസ് അട്രാൻസ് കമ്പനിയാണ്. ഈ ലോക്കോമോട്ടീവുകൾ Lok രണ്ടായിരം എന്ന മോഡലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇന്ത്യൻ നിർമ്മാണം: ആദ്യത്തെ പത്ത് യൂണിറ്റുകൾ ഇറക്കുമതി ചെയ്ത ശേഷം പശ്ചിമ ബംഗാളിലെ ചിത്തരഞ്ജൻ locomotive works C L W പിന്നീട് തദ്ദേശീയമായി ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് വാപ്പ് അഞ്ച് ലോക്കോമോട്ടീവുകളാണ് ഇന്ത്യൻ റെയിൽവേയുടെ പക്കലുള്ളത്. വാപ്പി അഞ്ചിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത അതിന്റെ അതിവേഗശേഷിയാണ്. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ ട്രെയിനുകൾ ഓടിക്കാൻ ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പ്രവർത്തന വേഗത നൂറ്റിയറുപത് text K M by H, മണിക്കൂറിൽ തൊണ്ണൂറ്റിയൊമ്പത് മൈൽ. ട്രയൽ വേഗത നൂറ്റി എൺപത്തിനാല് text K M by H. Record: രണ്ടായിരത്തി പതിനാല് ജൂലൈ മൂന്നിന് ഡൽഹിക്കും ആഗ്രയ്ക്കുമിടയിൽ ഒരു ട്രെയിൻ നൂറ്റിയറുപത് text K M by H വേഗതയിലോടിച്ച് വാപ്പ് അഞ്ച് ഇന്ത്യൻ റെയിൽവേയുടെ വേഗതാ റെക്കോർഡ് സ്ഥാപിച്ചു. ഡബ്ല്യു എ പി അഞ്ച് എ എന്ന വകഭേദത്തിന് സൈദ്ധാന്തികമായി ഇരുന്നൂറ് text K M by H വരെ വേഗതയിൽ ഓടാൻ കഴിയും. പവർ ഔട്ട്പുട്ട്: നിലവിലിത് ആറായിരം ടെക്സ്റ്റ് എച്ച് പി ഓഫ് നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോവാട്ട് പവർ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. വാപ്പ് അഞ്ചിനെ ആധുനികമാക്കുന്ന പ്രധാന സാങ്കേതിക ഘടകങ്ങൾ ഇവയാണ്. ഒന്ന്, പ്രൊപ്പൽഷൻ. ഇതിൽ നാല് എ ബി ബി ആറ് എഫ് എക്സ് എ ഏഴായിരത്തി അമ്പത്തിയൊമ്പത് മൂന്ന് ഫേസ് അസിൻക്രണസ് മോട്ടോറുകൾ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് കിലോവാട്ട് വീതം ഉപയോഗിക്കുന്നു. പുതിയ യൂണിറ്റുകളിൽ കൂടുതൽ കാര്യക്ഷമമായ I G B T, insulated gate bipolar transistor അധിഷ്ഠിത പ്രൊപ്പൽഷൻ സംവിധാനമാണുള്ളത്. രണ്ട്, ബ്രേക്കിംഗ്. സുരക്ഷിതമായ ഓട്ടത്തിനായി റീജനറേറ്റീവ് ബ്രേക്കിംഗ് റീജനറേറ്റീവ് ബ്രേക്കിംഗ് സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നു. ബ്രേക്ക് ചെയ്യുമ്പോൾ ഊർജം തിരികെ ഓവർഹെഡ് ലൈനുകളിലേക്ക് നൽകാൻ ഇത് സഹായിക്കുന്നു. കൂടാതെ വീലിൽ ഘടിപ്പിച്ച ഡിസ്ക് ബ്രേക്കുകളുമുണ്ട്. മൂന്ന്, H O G, head on generation. വാപ്പി അഞ്ചിന്റെ ഒരു പ്രധാന സവിശേഷതയാണ് എച്ച് ഒ ജി സംവിധാനം. ഇത് ലോക്കോമോട്ടീവിന്റെ പന്തോഗ്രാഫിൽ നിന്ന് നേരിട്ട് കോച്ചുകളിലേക്ക് വൈദ്യുതി എത്തിക്കുന്നു. ഇതുവഴി ലൈറ്റിനും എയർ കണ്ടീഷനിങ്ങിനുമായി പ്രത്യേക ഡീസൽ ജനറേറ്റർ കാറുകൾ ഒഴിവാക്കാനും ശബ്ദമലിനീകരണം കുറയ്ക്കാനും ഇന്ധനക്ഷമത കൂട്ടാനും സാധിക്കുന്നു.
നാല് ബോഗികൾ. ഹൈസ്പീഡ് ഓട്ടത്തിന് സ്ഥിരത ഉറപ്പാക്കുന്ന Henschel flexi float Henschel flexi float ബോഗികളാണ് ഉപയോഗിക്കുന്നത്. അഞ്ച് സുരക്ഷാ സംവിധാനങ്ങൾ. Train Protection and Warning System T P W S, vigilance control, slip slide control തുടങ്ങിയ അത്യാധുനിക സുരക്ഷാ ഫീച്ചറുകൾ ഇതിലുണ്ട്. അമൃത് ഭാരത്, തേജസ് ലോക്കോകൾ. പുതിയ ട്രെയിൻ സർവീസുകൾക്കായി വാപ്പ് അഞ്ച് ലോക്കോമോട്ടീവുകൾക്ക് പ്രത്യേക മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ വകഭേദങ്ങൾക്ക് ഒരു വശത്ത് എയറോഡൈനാമിക്, വായുവിനെ കീറിമുറിക്കുന്ന രൂപവും മറുവശത്ത് ചതുരാകൃതിയിലുള്ള രൂപവുമാണ്. പുഷ് പുൾ കോൺഫിഗറേഷൻ. ഈ പ്രത്യേക രൂപകൽപ്പന ലോക്കോമോട്ടീവുകളെ ട്രെയിനിന്റെ ഇരുവശത്തും സ്ഥിരമായി ഘടിപ്പിച്ച് പുഷ് പുൾ പുഷ് പുൾ കോൺഫിഗറേഷനിൽ ഓടിക്കാൻ സഹായിക്കുന്നു. ഇത് സ്റ്റോപ്പുകളിൽ സമയം ലാഭിക്കാനും വേഗതയിൽ മാറ്റങ്ങൾ വരുത്താനും സഹായിക്കുന്നു. ലോക്കോമോട്ടീവ് ഷെഡുകൾ.
വാപ്പ് അഞ്ച് ലോക്കോമോട്ടീവുകൾ പ്രധാനമായും അഞ്ച് ഷെഡുകളിലായാണ് നിലവിൽ വിതരണം ചെയ്തിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെ.
Northern Railway, Ghaziabad, G Z B E, one hundred thirty-three. Western Railway, Vadodara, B R C E, sixty-four. Eastern Railway, Howrah, H W H E, forty. Central Railway, Kalyan, Kine, eight. Southern Railway, Royapuram, R P M E. Indian റെയിൽവേയുടെ അതിവേഗ പാസഞ്ചർ ഗതാഗതത്തിന്റെ നട്ടെല്ലാണ് വാപ്പ് അഞ്ച്. ആധുനിക സാങ്കേതികവിദ്യ, ഉയർന്ന power output, regenerative braking, H O G പോലുള്ള പരിസ്ഥിതി സൗഹൃദ ഫീച്ചറുകൾ എന്നിവ ഈ ലോക്കോമോട്ടീവിനെ ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും പ്രീമിയം ലോക്കോ ക്ലാസുകളിലൊന്നാക്കി മാറ്റുന്നു.